ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Rama charitam എന്ന നമ്മുടെ ഒന്നാം പടലം എന്ന് പറയുന്ന നമ്മുടെ പാഠഭാഗത്തിലെ കുറച്ച് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രാമചരിതത്തിൽ കവി ചീരാമൻ കവിത എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ്, താൻ കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ദൈവങ്ങളെ സ്തുതിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ദൈവ ദൈവങ്ങളെയും ഗുരുക്കന്മാരെയും ഒക്കെ സ്തുതിച്ചുകൊണ്ടാണ്. പിന്നീട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന, കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കവിതയിൽ അദ്ദേഹത്തിനുള്ള ഒരു വിനയമാണ്. അതായത് ഒരു തരം വിധേയത്വം. ആ ഒരു വിധേയത്വത്തിന് ശേഷം വീണ്ടും എളിമയുടെ അത്യുന്നതിലേക്ക് കടക്കുകയാണ് കവി. അപ്പോൾ ആദ്യം താൻ പ്രകടിപ്പിച്ച വിധേയത്വം, ദൈവങ്ങളോടും ഗുരുക്കന്മാരോടും എല്ലാമുള്ള ആ ഒരു ബഹുമാനവും ആ ഒരു താല്പര്യവും ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയുള്ള ആഗ്രഹവും വിനയത്വവുമൊക്കെയാണ് വിനയവുമൊക്കെയാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം വീണ്ടും അദ്ദേഹം ചിന്തിക്കുന്നുണ്ട് തൻ്റെ കവിത വായിക്കുന്നവരെ പറ്റി. ഇപ്പോൾ നമ്മളൊരു രചന നടത്തുന്നത് അത് ആളുകൾ വായിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് വായിക്കുന്നവരെ പറ്റി, തൻ്റെ പ്രേക്ഷകരെ പറ്റിയല്ല ചിന്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. വിനയത്തിൻ്റെ അതിയായിട്ടുള്ള തലങ്ങളിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ഈ കവിത എഴുതാൻ പോവുകയാണല്ലോ, കവിത എഴുതാൻ പോകുന്ന സമയത്ത് നല്ലവരായ ആളുകൾ, ആളുകൾ പലതരമുണ്ട് എന്ന് കവി ഇവിടെ തന്നെ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് എല്ലാ തരം ആളുകളിലേക്കും തൻ്റെ കവിത എത്തുകയും തൻ്റെ കവിതയെ പറ്റി ആളുകൾ ചിന്തിക്കുന്നതിനെ പറ്റിയും കവി ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ കവി ചിന്തിക്കുകയാണ്, നല്ലവരായിട്ടുള്ള ആളുകൾ, നല്ലവരായിട്ടുള്ള ആളുകളിലേക്ക് കവിത എത്തുന്ന സമയത്ത്, കവിത എഴുതുന്ന എഴുതാൻ പോകുന്നു എന്നുള്ള ആ കാര്യം നല്ലവരായ ആളുകൾ തൻ്റെ കൂടെ നിൽക്കും, ആ കവിത എഴുതുന്നതിന് വേണ്ടി തൻ്റെ കൂടെ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് എന്ന് വെച്ചാൽ ഇവന് വലിയ അറിവൊന്നുമില്ല, വലിയ പാണ്ഡിത്യമൊന്നുമില്ല, പാവമാണ് എന്ന് കരുതി, ഒരു വലിയ അറിവൊന്നുമില്ലാത്ത ഒരു പാവം ആണല്ലോ എന്ന് കരുതി നല്ലവരെല്ലാം അവൻ്റെ കൂടെ, അതായത് നമ്മുടെ കവിയുടെ കൂടെ നിൽക്കും എന്ന് കവി ചിന്തിക്കുന്നു. അതേപോലെ ഇങ്ങനെ കാവ്യരചന നടത്തുന്ന സമയത്ത് നല്ലവരായിട്ടുള്ള ആളുകൾ കൂടെ ഉണ്ടാവും. അതേപോലെ പിന്നെ അല്പന്മാർ, അല്പന്മാരായിട്ടുള്ള ആളുകൾ അവർ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ആ ഇവനിത് കുറച്ച് പണിയായിരിക്കും, പ്രയാസമായിരിക്കും, കവിതയൊക്കെ എഴുതാൻ ഇവന് പറ്റുമോ എന്നൊക്കെ വിചാരിച്ച് അല്പന്മാരും തുണയ്ക്കും. അതായത് അല്പന്മാരും കൂടെ ഉണ്ടാവും, കവിതയൊന്നും എഴുതാനൊന്നുള്ള ഇവന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അല്പന്മാരും കൂടെ ഉണ്ടാവും. പിന്നെ എന്താണ് പറയുന്നത്? ഒരേപോലെയുള്ളവർ, അതായത് കവിയോട് സാമ്യമായിട്ടുള്ള ആളുകൾ. ആദ്യം പറഞ്ഞു നല്ലവരായിട്ടുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ, പിന്നെ അല്പന്മാർ, പിന്നെ മാത്രമല്ല കവിയുടെ തുല്യരായിട്ടുള്ള, കവിയെ പോലെയുള്ള തുല്യരായിട്ടുള്ള ആളുകളും കവിയുടെ കൂടെ നിൽക്കും, അവരും ശത്രുക്കളാവാൻ മടിക്കും എന്നാണ് കവി പറയുന്നത്. അപ്പോൾ താൻ കവിത എഴുതുന്നതിന് മുമ്പ് എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും വാങ്ങുന്ന കവി അതിനുശേഷം വിനയത്തിന്റെ സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. അങ്ങനെ കവി ചിന്തിക്കുകയാണ്, എല്ലാവരും തൻ്റെ കൂടെ ഉണ്ടാവും, അല്പന്മാരും നല്ലവരും മാത്രമല്ല കൂടെയുള്ള സമ സമ സമന്മാരായിട്ടുള്ള ആളുകളെല്ലാം തൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരു ചിന്തയോടെയാണ് കവി കവിത എഴുതാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിനയമാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും വിനയമാണ് അത്യുന്നതി. അപ്പോൾ ആളുകൾ എത്ര മാത്രം നമ്മൾ വലിയവരായാലും, അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം വളർന്ന് എത്രമാത്രം നമ്മൾ ചെയ്താലും, നമ്മൾ എത്രമാത്രം എവിടെ എത്തിയാലും നമുക്ക് വേണ്ടത് വിനയമാണ്. അത് തന്നെയാണ് നമുക്ക് കവിയിലും കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് അതിയായിട്ടുള്ള വിനയമുണ്ട്. ആ വിനയമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. വിനയത്തിൻ്റെ ഒരു കുത്തൊഴുക്ക് തന്നെ നമുക്ക് കവിതയിൽ കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കവി നമ്മളോട് പറയുന്ന ഒരു പാഠം എന്ന് പറയുന്നത് എന്താണ്? കവി നമ്മൾ ഒന്നിൽ മാത്രം അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഒക്കെ വാങ്ങണം എന്നുള്ള ആ ഒരു വലിയ സന്ദേശം നമ്മളിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആ ഒരു ശക്തിയോടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അത് നല്ലതാണ് എന്നുള്ള ഒരു ആശയം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. മാത്രമല്ല, എല്ലാവരും തൻ്റെ കൂടെ ഉണ്ട്, എല്ലാവരും തന്നെ തുണയ്ക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ, ആ ഒരു വിനയത്തോടെ, ആ ഒരു എല്ലാവരോടുമുള്ള ഒരു സ്നേഹത്തോടെയാണ് കവി എഴുതുന്നത്. കവി ഇവിടെ അഹങ്കരിക്കുകയല്ല. കവി ഇവിടെ താൻ ചെയ്യുന്നത് വലിയ കാര്യമാണെന്നൊന്നും പറയുന്നില്ല. താനൊരു കവിത എഴുതാൻ ശ്രമിക്കുകയാണ്, അപ്പോൾ തനിക്ക് എല്ലാവരും തുണയുണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ ഒരു വിനയത്തോടെയാണ് കവിത എഴുതുന്നത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ചുറ്റുപാടിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ കാര്യം എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മളിപ്പോ എത്രയൊക്കെ വളർന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഉണ്ടാവട്ടെ കുറച്ച് നന്മ, അല്ലെങ്കിൽ കുറച്ച് വിനയം, കുറച്ച് ലാളിത്യം ഉണ്ടാവട്ടെ. താഴ്ന്ന നിലത്തെ വേരോടു എന്ന് പറയുന്നത് പോലെ തന്നെ, അല്ല താഴ്ന്ന നിലത്തെ നീരോടു എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കൊരു താഴ്മ ആവശ്യമാണ്. വെള്ളം താഴേക്കേ ഒഴുകുള്ളൂ, മേലേക്ക് വെള്ളം ഒഴുകില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിനയമുണ്ടായാൽ മാത്രമേ നമുക്ക് ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കൊക്കെ എത്താൻ പറ്റൂ എന്നുള്ള ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ വളർന്നു വരാനുള്ള ഒരു പ്രചോദനമായി നമ്മൾ ഈ വരികളെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കവിത വായിക്കുമ്പോൾ വെറുതെ വായിച്ചു പോവാതെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അതിൻ്റെ ആഴങ്ങളിലേക്ക് ചെല്ലാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.